بسم الله الرحمن الرحيم.
ജോലി സംബന്ധമായ പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒന്നിരിക്കൽ ജോലി ഇല്ലാത്തതിൻ്റെ പേരിലാവാം, അല്ലെങ്കിൽ ജോലിയുണ്ട് ഭാരമായ ജോലിയാണ് എന്നതിൻ്റെ പേരിലാവാം. ഇനി ജോലിയുണ്ട്, ഭാരമുള്ള ജോലിയൊന്നും ആവില്ല, എന്നാലും ചെയ്യുന്ന ജോലിക്ക് വേതനം ലഭിക്കുന്നില്ല എന്നതാണ്. ചെയ്യുന്ന ജോലിക്ക് ശമ്പളമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, ശമ്പള കയറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, ജോലി ഉണ്ടായിട്ടും അത് കുടുംബത്തിന് തികയാത്ത രൂപത്തിലുള്ള ആളുകൾ, ഇങ്ങനെ പല ആളുകളും ജോലി സംബന്ധമായ വിഷയമുള്ളവരുണ്ട്. ഇത്തരം വിഷമം ഉള്ളവർ, ഇത്രയും പ്രയാസം അനുഭവിക്കുന്നവർക്ക് അനുയോജ്യമായ റാഹത്തുള്ള യോജിച്ച നല്ല ജോലി ലഭിക്കാനും ആ ജോലിയിലൂടെ ഹലാലായ സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു ചെറിയൊരു ടിപ്സ് പറയാം. പരിശുദ്ധ ഖുർആനിലെ 30 ആയത്തുകൾ മാത്രമുള്ള ഒരു സൂക്താണ് സൂറത്തു സജ്ദ. 32-ാമത്തെ അധ്യായമാണ്. ആ സൂറത്തു സജ്ദ എല്ലാ ദിവസവും ഓതുക എന്നതാണ് നാം ചെയ്യേണ്ടത്. എല്ലാ ദിവസവും ഓതണം. ഓതുന്നത് മഗ്‌രിബിന് ശേഷം ആവുകയും ചെയ്യുക. അപ്പം എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം ഈ 30 ആയത്തുകൾ മാത്രമുള്ള ഏതാനും മിനിറ്റുകൾ മാത്രം എടുത്ത് നമുക്ക് ഓതാൻ കഴിയുന്ന സൂറത്തു സജ്ദ വളരെ ഭംഗിയായി ഓതുക. അതിലെ ഷദ്ദുകളും മദ്ദുകളും ഹർഫുകളുമൊക്കെ ശ്രദ്ധിച്ച് തജ്വീദ് നിയമങ്ങൾ അനുസരിച്ച് കൊണ്ട് ഓതുമ്പോഴാണ് കൂടുതലായി നമുക്ക് പുണ്യം ലഭിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഓതിയാൽ ജോലി സംബന്ധമായ ഏതേത് പ്രശ്നങ്ങൾ നമുക്കുണ്ടോ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും ഖുർആനാണ് നാം ഓതുന്നത്, അതുകൊണ്ട് തന്നെ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയ മുതൽക്കൂട്ടാക്കി മാറ്റിയെടുക്കാൻ കഴിയുകയും ചെയ്യും. അപ്പം നല്ല നിയ്യത്തോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി നമ്മൾ സൂറത്തു സജദ പതിവാക്കുക. കഴിയുന്നവർ സൂറത്തു സജദ ഓതുന്ന സമയത്ത് ഓത്തിന്റെ സുജൂദ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അതിന് ചില അടയാളങ്ങൾ അത് നിങ്ങൾ qur'an നോക്കിയാൽ കാണാം. ആ സ്ഥലം എത്തുന്ന സമയത്ത് സജദയുടെ ആയത്താണ് അത് ഓതുന്നത് എന്നതുകൊണ്ട് തന്നെ ഒരു സുജൂദ് കൂടെ ചെയ്യാൻ കഴിയുന്നവർ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നമ്മൾ പതിവായി ഓതിയാൽ അതിലൂടെ അള്ളാഹു തആല നമുക്ക് വലിയ ഭാഗ്യവും വലിയ ഐശ്വര്യവും നൽകുമെന്നതിൽ യാതൊരു സംശയവും ഇല്ല. അള്ളാഹു തആല നമുക്ക് ഏവർക്കും ഈ പറഞ്ഞ രൂപത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നീക്കി തരുമാറാവട്ടെ, ബറക്കത്ത് നൽകുമാറാവട്ടെ. ആമീൻ.